നമസ്കാരം. വയനാട് പൂങ്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സർവകലാശാലയ്ക്കെതിരെ നടത്തിയത് രൂക്ഷ വിമർശനം. ഹർജിയിൽ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെന്ന് മൂന്നംഗ സമിതി കണ്ടെത്തിയിട്ടും സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞ് ഫലപ്രദമായ നടപടികളൊന്നും സ്വീകരിച്ചില്ലെന്ന് കോടതി കുറ്റപ്പെടുത്തി. മൂന്നംഗ സമിതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയവർക്കെതിരെ ഫലപ്രദമായ നടപടിയെടുക്കാത്ത സർവകലാശാലയുടെയും കമ്മീഷൻ റിപ്പോർട്ടിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ വി സിയുടെയും നിർവികാരത ഞെട്ടിക്കുന്നതാണ്. ഹർജിക്കാരെ തിരിച്ചെടുക്കാനും സ്ഥലം മാറ്റാനുമുള്ള ബോർഡ് ഓഫ് മാനേജ്മെന്റ് യോഗത്തിലെ സർവകലാശാലയുടെ തീരുമാനം നീതീകരിക്കാനാവാത്തതും നിർവികാരപരവും ചാൻസലർ നൽകിയ നിർദ്ദേശത്തിന് വിരുദ്ധവുമാണ്. ചാൻസലറുടെ കത്ത് തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നു. ഉന്നതാധികാരി ഇടപെട്ടെന്ന പേരിൽ അച്ചടക്ക നടപടി മരവിപ്പിച്ച സർവകലാശാലയുടെ നടപടി തെറ്റും നിലനിൽക്കാത്തതും സർവകലാശാല നിയമത്തിന്റെ സ്കീമിനും സർവകലാശാല സ്റ്റാറ്റ്യൂട്ടുകൾക്കും എതിരാണ് എന്ന് കോടതി പറഞ്ഞു. സർവകലാശാലയുടെ മേധാവി എന്ന നിലയിൽ കേരള വെറ്റിനറി സർവകലാശാല നിയമപ്രകാരം ചാൻസലർക്ക് വിപുലമായ അധികാരമാണുള്ളത്. ചാൻസലറുടെ നിർദ്ദേശം അനുസരിക്കാൻ സർവകലാശാല അധികൃതർക്കും ഉദ്യോഗസ്ഥർക്കും കടമയുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ സർവകലാശാലയുടെ ഏത് അധികൃതരെയും സസ്പെൻഡ് ചെയ്യാനോ ഡിസ്മിസ് ചെയ്യാനോ ചാൻസലർക്ക് അധികാരമുണ്ട്. തുടർന്ന് ഭരണനിർവഹണത്തിനായി ഇടക്കാല നടപടിയെടുക്കാനും അധികാരമുണ്ട്. ക്രമ സർവകലാശാലക്കേട്, പെരുമാറ്റ ദൂഷ്യം, ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച അല്ലെങ്കിൽ മതിയായ കാരണങ്ങൾ എന്നിവയുടെ പേരിൽ വി സിയെ മാറ്റാനും ചാൻസലർക്ക് അധികാരമുണ്ട്. ചാൻസലറുടെ നിർദ്ദേശം നടപ്പാക്കാൻ ബോർഡ് ഓഫ് മാനേജ്മെന്റിന് കടമയുണ്ടെന്നും കോടതി പറഞ്ഞു. അതേസമയം സംസ്ഥാനത്ത് റാഗിങ്ങിന് കടുത്ത ശിക്ഷ നൽകുന്ന നിയമം സംസ്ഥാനം നടപ്പാക്കണമെന്നും കോടതി ഓർമ്മിപ്പിച്ചു. കുറ്റക്കാരായ വിദ്യാർത്ഥികൾക്കെതിരെയും സർവകലാശാല നടപടിയെടുക്കണമെന്നും കോടതി വ്യക്തമാക്കി. കേസിൽ പ്രതികളായ പത്തൊമ്പത് വിദ്യാർത്ഥികളെ കേരള വെറ്റിനറി സർവകലാശാല പുറത്താക്കിയിട്ടുണ്ട്. പത്തൊമ്പത് വിദ്യാർത്ഥികൾ കുറ്റക്കാരാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നും വെറ്റിനറി സർവകലാശാല വ്യക്തമാക്കിയിരുന്നു. വിദ്യാർത്ഥികളെ പുറത്താക്കിയ നടപടി സർവകലാശാല ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തു. ജെ എസ് സിദ്ധാർത്ഥന്റെ അമ്മ എം ആർ ഷീബ നൽകിയ ഹർജിയിലായിരുന്നു സർവകലാശാലയുടെ മറുപടി. പത്തൊമ്പത് പേർക്ക് മറ്റ് ക്യാമ്പസുകളിൽ പ്രവേശനം നൽകിയത് ചോദ്യം ചെയ്തായിരുന്നു എം ആർ ഷീബയുടെ ഹർജി. പതിനെട്ട് വിദ്യാർത്ഥികളെ നേരത്തെ മണ്ണൂത്തി ക്യാമ്പസിൽ പ്രവേശിപ്പിക്കണമെന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. തുടർന്നാണ് M R Sheeba single bench ഉത്തരവിനെതിരെ അപ്പീലുമായി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചതും പതിനെട്ട് വിദ്യാർത്ഥികളുടെ പ്രവേശന നടപടികൾ തടഞ്ഞതും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിനാണ് തിരുവനന്തപുരം സ്വദേശിയായ സിദ്ധാർത്ഥനെ പൂങ്കോട് വെറ്റിനറി കോളേജിലെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ആത്മഹത്യ എന്ന് വരുത്താൻ പോലീസ് ധൃതിപ്പെട്ട സംഭവത്തിൽ അടിമുടി ദുരൂഹതയായിരുന്നു. മരിച്ച സിദ്ധാർത്ഥന്റെ ദേഹത്ത് കണ്ട മുറിവുകളും കോളേജ് അധികൃതരുടെ അസ്വാഭാവികമായ പെരുമാറ്റവും മരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സിദ്ധാർത്ഥന്റെ വീട്ടുകാർ പരാതി നൽകുന്നതിൽ എത്തിച്ചു. കോളേജിലെ പൊതുദർശനത്തിന് വെച്ച മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ കോളേജിൽ വെച്ച് ആംബുലൻസിലേക്ക് ഒരാൾ എറിഞ്ഞ കടലാസും അതിലൂടെ പുറത്തു വന്ന വിവരങ്ങളുമാണ് അതിക്രൂരമായ റാഗിങ്ങിന് സിദ്ധാർത്ഥൻ ഇരയായെന്ന വിവരം വീട്ടുകാർ അറിയാൻ ഇടയാക്കിയത്. പതിനാറാം തീയതി മുതൽ എസ് എഫ് ഐ പ്രവർത്തകരടക്കമുള്ളവരിൽ നിന്ന് പാറപ്പുറത്ത് മുറിയിലും വെച്ച് സിദ്ധാർത്ഥൻ ക്രൂരമായി മർദ്ദിക്കപ്പെട്ടു. അടിവസ്ത്രം മാത്രം ധരിക്കാൻ അനുവദിച്ച് പരസ്യ വിചാരണ ചെയ്തു. ബെൽറ്റും മൊബൈൽ ഫോണും ചാർജറുകളും വെച്ച് അടിക്കുകയും ശരീരത്തിൽ പലതവണ ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പിന്നാലെയാണ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ പോലീസ് ശ്രമിച്ചപ്പോൾ പ്രതികളെ രക്ഷിക്കാൻ ഹോസ്റ്റൽ വാർഡനും ഡീനും പ്രയത്നിച്ചു. എസ് എഫ് ഐ പ്രവർത്തകരായ പ്രതികളെ സഹായിക്കുന്നതായിരുന്നു സർക്കാർ നിലപാടുകൾ. ഒടുവിൽ സമ്മർദ്ദം ശക്തമായതോടെയാണ് കേസിൽ നടപടികൾ ഉണ്ടായത്.